Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന കുറച്ച് അടിപൊളിയായിട്ടുള്ള ചെടികളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഗാർഡനിലെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ക്രീപ്പറും ബുഷിയായിട്ടുള്ള കുറേ പ്ലാന്റ്സിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. പ്ലാന്റും ഫ്ലവറും അതോടൊപ്പം തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിന്റെ സൈസും ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതിന്റെ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ആണ്. വെരിഗേറ്റഡും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സും മറ്റുമൊക്കെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ട് നമ്മുടെ ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ ദേ ഈ ഒരു പ്ലാന്റ് മൂന്നെണ്ണത്തിന്റെ കോംബോ ഓഫറും സിംഗിളും ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ ഇത് ജിമിക്ക പോലെയൊക്കെ തോന്നിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെയും അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് വൈന് രണ്ട് കളർ അവൈലബിൾ ആണ്, റെഡും പിന്നെ ഒരു മജന്ത പോലത്തൊരു ഷെയ്ഡും. അപ്പോൾ ഇതൊക്കെയാണ് വേണമെന്നുള്ളൊരു മെസ്സേജ് ഇടുക കേട്ടോ.